സാജിദ് ഹാഷിമൽ ചേരുന്നുണ്ട്. സാജിദ്, രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം പുറംലോകം അറിയുന്നത്. സാജിദ് ഇപ്പോൾ കാണിച്ച ആ വിഷ്വൽസ്, എത്രത്തോളം ദുരിതത്തിലാണ് അവർ ജീവിക്കുന്നത്. ഒരു വീട് എന്നുള്ള സ്വപ്നം ഇത്ര കാലമായിട്ടും യാഥാർത്ഥ്യമായിട്ടില്ല. ഇപ്പോഴും പണി തീരാതെ കാടുപിടിച്ചത് കിടക്കുന്ന അവസ്ഥ. ഈ അവസ്ഥ അതെങ്ങനെയുണ്ടായി എന്നുള്ളതാണ്. അത് ആരാണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്? ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഞ്ഞെങ്കിലും രക്ഷപ്പെട്ടേനെ എന്നുള്ള അവരുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അപ്പം എന്തവസ്ഥയിലാണ് അവരിപ്പോൾ ജീവിക്കുന്നത്?
ധന്യ, ഒരു ITDPയുടെ സാന്നിധ്യമുള്ള ITDP project നടത്തിയ കേരളത്തിലെ ആദ്യ സംസ്ഥാനമാണ് ഈ ആദ്യ പ്രദേശമാണ് അട്ടപ്പാടി എന്ന് പറയുന്നത്. ITDP എന്ന് പറയുന്നത്, അതായത് പാലക്കാട് ജില്ലയിൽ ജില്ലാ ട്രൈബൽ ഓഫീസറുമുണ്ട്, അട്ടപ്പാടിക്ക് മാത്രമായി ITDP ഉണ്ട്. ജില്ലാ ട്രൈബൽ ഓഫീസറേക്കാൾ ഉന്നതമായ പദവിയിലാണ് ITDP project officer ഇരിക്കുന്നത്. അതിന് കാരണം അത്രമേൽ പ്രാധാന്യം അതിന് നൽകുന്നുണ്ട്. ഈ സാധാരണ ട്രൈബൽ ഫണ്ടിനേക്കാൾ കൂടുതൽ ഫണ്ട് അങ്ങോട്ട് വരികയും അത് മോണിറ്റർ ചെയ്ത് ചെലവഴിക്കുകയുമാണ് വേണ്ടത്. അട്ടപ്പാടിയിലെ ഈ വീടുകൾ ഇങ്ങനെ ആയിരത്തോളം വീടുകളാണ് ഈ രീതിയിൽ ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കഴിയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പദ്ധതി വഴി ഈ ITDP നൽകുന്ന അവരുടെ ഈ സാധാരണ ഫണ്ട്, പ്രത്യേക ഫണ്ട്, ഇത് കൂടാതെ ഹഡ്കോയിൽ നിന്ന് വായ്പ എടുത്തെല്ലാം നൽകിയിരുന്നു. ഇത് 3.5 ലക്ഷം രൂപയാണ്. ഈ ചിലപ്പോഴത് ഒരു 4 ലക്ഷം രൂപയോ 4.5 ലക്ഷം രൂപയോ പരമാവധി നൽകും. ഇതിന് ഇവർക്ക് ഈ വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിന് കാരണം പലതും വിദൂര ദിക്കുകളിലാണ് ഈ ഊരുകൾ ഉള്ളത്. വനത്തിനകത്ത് ഉൾപ്പെടെ ഉള്ള ഊരുകളുണ്ട്. ഇങ്ങോട്ട് സാധനങ്ങൾ എത്തിക്കാൻ പോലും കഴിയില്ല. അട്ടപ്പാടിയിൽ ഈ കല്ലും മറ്റും പുറത്തുനിന്ന് മണ്ണാർക്കാട് നിന്ന് കൊണ്ടുവരണം. മണ്ണാർക്കാട് നിന്ന് ഈ ചുരം കയറി വേണം ഇങ്ങോട്ട് വരാൻ. അതിന് ഈ വാഹനത്തിന് തന്നെ വലിയൊരു തുക വാടക ഇനത്തിൽ അവർക്ക് നൽകേണ്ടി വരുന്നു. പിന്നീട് അവർ ഈ വീട് കെട്ടി അത് പകുതിയാകുമ്പോഴേക്കും അതിന്റെ പൂർണ്ണമായും പണം തികയാതെ വരുന്നു. അങ്ങനെ ഈ ITDPയെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് സർക്കാർ നിർദ്ദേശിച്ച ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശിച്ച പൈസ മാത്രമേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളൊരു നിസ്സഹായാവസ്ഥയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും അട്ടപ്പാടിയുടെ പ്രത്യേക സാഹചര്യം, ഓരോ ഊരുകളുടെയും പ്രത്യേക സാഹചര്യം. ഈ മുക്കാലിൽ നിന്ന് 3 കിലോമീറ്റർ വനത്തിനകത്താണ് ഈ കഴിഞ്ഞ ദിവസം ഈ വീട് തകർന്ന് വീണ് മരിച്ച കുട്ടികൾ താമസിക്കുന്നത്. അങ്ങനെയുള്ള ഊരുകളുടെ പ്രത്യേക സാഹചര്യം പരിഗണിക്കണം, മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ITDP തന്നെ സാധനങ്ങൾ എത്തിച്ച് ഈ വീട് പണി ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറേണ്ടി വരും. അല്ലാത്ത പക്ഷം സർക്കാർ ഈ പണം ചിലവഴിക്കുന്നു, ലക്ഷക്കണക്കിന് രൂപ ചിലവഴിക്കുന്നു. ഇത് സർക്കാരിനോ ഇല്ലെങ്കിൽ ഈ ആദിവാസികൾക്കോ ഒന്നും ഉപകാരമില്ലാതെ ഇങ്ങനെ കാലപ്പഴക്കം ചെന്ന് കിടക്കുകയും പിന്നീടത് ഈ നശിച്ചു പോവുകയും ഈ കഴിഞ്ഞ ദിവസം 2 കുരുന്നുകളുടെ ജീവൻ വരെ എടുത്തൊരു സംഭവത്തിലേക്ക് പോവുകയും ചെയ്തു. ഇതേപോലെ നിരവധി ഊരുകളിലാണ് ഈ രീതിയിലുള്ള ഈ പാതി മേൽക്കൂരയില്ലാത്ത കെട്ടിടങ്ങൾ കഴിയുന്നത്. ഇത് ITDPയുടെ മാത്രം ഒരു അവസ്ഥയല്ല. കഴിഞ്ഞ ദിവസം മരിച്ച കുട്ടികളുടെ വീടിന്റെ അവസ്ഥ ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു കുടിലാണ്, നമ്മൾ ചെറുപ്പത്തിലൊക്കെ കളിവീടുണ്ടാക്കി കളിക്കുന്നത് പോലുള്ള ഒരു കുടിലാണ് അവർ താമസിക്കുന്നത്. ഇവർക്ക് 50,000 രൂപ ലൈഫ് മിഷൻ വഴി ലഭിച്ചിരുന്നു. പക്ഷേ അതിന്റെ ആദ്യം പറഞ്ഞ 50,000 രൂപയ്ക്ക് എന്തെല്ലാം പണികൾ ചെയ്യണോ അത് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് വേണ്ട പണം അവർക്ക് തികയുന്നില്ല. സാധന സാമഗ്രികൾ എത്തിക്കാനുള്ള സംവിധാനമില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. ഇത്തരം പ്രശ്നം ഈ ഒരു കരുവാര ഊരിൽ മാത്രമല്ല, അട്ടപ്പാടിയിലെ നിരവധി ഊരുകളിൽ സമാനമായ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ മേൽക്കൂരയില്ലാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിരവധി വീടുകളാണ് ഉള്ളത്. ഇതിന്റെ തുടർ വാർത്തകളിൽ അടുത്ത ദിവസങ്ങളായും നമ്മൾ നൽകുന്നുണ്ട്. ധന്യ.
യെസ്, ഇതിൽ പ്രധാനമായിട്ട് ഇപ്പൊ നേരത്തെ സാജിദ് പറഞ്ഞതുപോലെ പണം തികയാത്തത്, ലഭിച്ച പണം മറ്റാവശ്യങ്ങൾക്ക് ചെലവഴിക്കുന്നത്, ഇതൊക്കെ ഈ പാതി വഴിയിൽ ഇത് നിർമ്മാണം നിലച്ചു പോകാൻ കാരണമായിട്ടുണ്ട്. പക്ഷേ ഇതിനെ മറികടക്കാൻ, അതായത് അവിടുത്തെ ജനപ്രതിനിധികൾ ആരും ഇതിൽ ഇടപെടുന്നില്ലേ? ഏതൊക്കെ പദ്ധതികളാണ് ഇപ്പോൾ നമ്മൾ ഇവരേറ്റെടുത്തിരിക്കുന്നത് മാത്രമല്ല മറ്റു പദ്ധതികൾ പോലും അവിടെ മുടങ്ങിക്കിടക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇപ്പോഴും അവരുടെ അവസ്ഥയിൽ യാതൊരു മാറ്റവും വരുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. യാതൊരു ഇടപെടലും അവിടെ സംഭവിക്കുന്നില്ലേ?
ഇതിൽ ITDP തന്നെ പ്രത്യേക ഫണ്ട്, ITDPക്ക് ഈ ട്രൈബൽ ഫണ്ട് എന്നുള്ളത് സാധാരണ ഫണ്ടുണ്ട്. ഇതുവഴി വീട് നിർമ്മാണത്തിന് പണം നൽകിയിരുന്നു. ഇത് കൂടാതെ ഈ പ്രത്യേക ഫണ്ട് വഴി നൽകിയിരുന്നു. ഈ സാധാരണ ഫണ്ട്, പ്രത്യേക ഫണ്ട്, ഇത് കൂടാതെ ഹഡ്കോ വഴി നൽകിയിരുന്നു.
ഹഡ്കോയും ATSPയും പിന്നെ ജനറൽ ഹൗസിംഗ് പദ്ധതി ഇതെല്ലാം ഉണ്ടല്ലോ,
ഇത് ഇപ്പോഴത്തെ ഒരു എല്ലാം ഉണ്ട്. ജനറൽ ഹൗസിംഗ് പദ്ധതിയുണ്ട്, ഈ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണം നൽകുന്നുണ്ട്, ഹഡ്കോ വഴി നൽകുന്നുണ്ട്. ഇതെല്ലാം നൽകിയിട്ടും ഇവർക്ക് പണി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത് ആദിവാസികൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം നൽകുന്നു. പലതിലും ഈ കരാറുകാരുടെ ചൂഷണവും ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. കാരണം ഈ നിലമ്പൂരിലെ അവിടുത്തെ ഈ കൗൺസിലറായിരുന്ന CPI നേതാവ് ഈ പണം തട്ടിയ വാർത്ത നമ്മൾ ഏതാണ്ട് ഒരു 5 വർഷം മുൻപ് നടത്തുകയും അത് അദ്ദേഹം നിഷേധിച്ചു. പക്ഷേ ഈ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ കടക്കേണ്ട ഒരു സാഹചര്യം വന്നു. അത് ആദിവാസികളുടെ ഇത്തരത്തിൽ ട്രൈബൽ ഫണ്ട് ഈ കരാറുകാർ അവരുടെ അക്കൗണ്ടിലേക്കാക്കി ആ പണം തട്ടുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഇത് അങ്ങനത്തെ സാഹചര്യങ്ങൾ ഒരു ഭാഗത്ത്, ഇവർ തന്നെ നേരിട്ട് ഈ പണി ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ പോലും സാധന സാമഗ്രികൾ എത്തിക്കാനുള്ള പ്രയാസം, ഇതെല്ലാമാണ് ഈ ഫണ്ട് ഈ നൽകുന്നത്. നമുക്ക് അറിയാം, ഒരു സാധാരണ വീട് 3.5 ലക്ഷം രൂപയ്ക്കോ 4.5 ലക്ഷം രൂപയ്ക്കോ ഉണ്ടാക്കാൻ കഴിയില്ല.
അതെ.
അത് ലൈഫ് മിഷൻ വഴി പലർക്കും നൽകുകയും അവർ സ്വന്തം പണമെല്ലാം തന്നെ ഉപയോഗിച്ചാണ് ഈ സാധാരണ ആളുകൾ വീട് നിർമ്മാണം പൂർത്തീകരിക്കാനുള്ളത്.